ബാങ്കുകളിൽ പണം വൻതോതിലെത്തുകയും പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാവുകയും ചെയ്തിട്ടും ഫെബ്രുവരിയിലെ ദ്വൈമാസ പണവായ്പാ നയ അവലോകനത്തിൽ നിരക്കുകളിൽ മാറ്റം വരുത്താൻ ആർ ബി ഐ തയ്യാറായിരുന്നില്ല. അന്നത്തെ സാമ്പത്തിക സാഹചര്യത്തിൽ വലിയ മാറ്റമുണ്ടാകാത്തതിനാൽ തൽസ്ഥിതി തുടരാൻ ഇത്തവണയും തീരുമാനിക്കുമെന്ന് സാമ്പത്തിക ലോകം വിലയിരുത്തുന്നു. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ നിരക്ക് ആറേകാൽ ശതമാനവും ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന പലിശയായ റിവേഴ്സ് റിപ്പോ അഞ്ചേ മുക്കാൽ ശതമാനവുമാണ്. ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം അത്ര ആശാവഹമല്ലാത്തതും അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കാൽ ശതമാനം കുറച്ചതും പലിശ നിരക്ക് കുറയ്ക്കുന്നതിന് തടസ്സവുമാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വില നിലവാരം ഉയരുന്നത് റിസർവ് ബാങ്കിനെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. കൂടാതെ ന്യൂട്രൽ നയത്തിലേക്കുള്ള വ്യതിചലനവും പലിശ നിരക്കിൽ മാറ്റം വരുത്താനുള്ള സാധ്യത കുറയ്ക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ തന്നെ വാണിജ്യ ബാങ്കുകൾക്ക് പലിശ നിരക്കിൽ കൂടുതൽ കുറവ് വരുത്താനാകുമെന്നാണ് ആർ ബി ഐയുടെ വിലയിരുത്തൽ. ഗവർണറായി urjit patel സ്ഥാനമേറ്റ ശേഷമുള്ള മൂന്ന് നയപ്രഖ്യാപനങ്ങളിലും സാമ്പത്തിക നിരീക്ഷകരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ തീരുമാനങ്ങളുണ്ടായി എന്നതും ശ്രദ്ധേയമാണ്. ഒക്ടോബറിൽ നടന്ന ആദ്യ വായ്പാ നയത്തിൽ urjit patel അടിസ്ഥാന നിരക്ക് കാൽ ശതമാനം കുറച്ചപ്പോൾ പിന്നീട് ഇങ്ങോട്ട് മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. Mathrubhumi news, മുംബൈ.